നമസ്കാരം. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട എന്ന് കരുതിയതാണ്. സഞ്ജു ടെക്കിയെ കുറിച്ച് ഇവിടെ വിവാദങ്ങൾ പലതും നടക്കുന്നു. മോട്ടോർ വാഹന വകുപ്പ് പല സംസാരങ്ങളും സംസാരിക്കുന്നു, ഒരു പല നടപടികളും എടുക്കുന്നു. K B Ganesh Kumar എന്തൊക്കെ കുറെ പ്രസ്താവന നടത്തുന്നു. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഇത് ഇതിന്റെ പിന്നാലെ പ്രതികരിക്കേണ്ട എന്നാണ് ഞാൻ കരുതിയിരുന്നത്. എന്നാൽ ഗണേഷ് കുമാറിന്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രസംഗം യൂട്യൂബിൽ ഞാൻ കാണുകയുണ്ടായി. ഞാൻ ഒന്ന് കണ്ട് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇവന്റെ പേര് നിയമ നടപടി വരും. ഈ പയ്യനെ ഇതുവരെ യൂട്യൂബിൽ നിർത്തിയ പണം എൻഫോഴ്സ്മെന്റ് കൊണ്ട് പിടിച്ചെടുക്കും. അത് ഇതോ സസ്പെൻഡ്, എൻ്റെ ലൈസൻസ് അല്ലേ പോയുള്ളൂ. അത് പോയപ്പോഴും എനിക്കൊരു പതിനായിരം വരെ റീച്ച് കിട്ടിയുള്ളൂ. അങ്ങനെയല്ല, ഈ റീച്ച് ഇവിടെ അവസാനിക്കും. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിക്കും. Prevention of Money Laundering Act, കള്ളപ്പണം വെളുപ്പിക്കുന്ന ആക്ട് പ്രകാരം, അതായത് നിയമലംഘനം നടത്തി, നമ്മളെല്ലാവരും മനസ്സിലായി, നിയമലംഘനം നടത്തി അത് ആ നിയമലംഘനം പ്രദർശിപ്പിച്ചും അതിലൂടെ പണം ഉണ്ടാക്കിയാൽ ആ പണം പിടിച്ചെടുക്കാൻ ഗവൺമെന്റിന് അധികാരമുണ്ട് എന്നാണ്. അപ്പൊ യൂട്യൂബിനോട് പറയും, ഇയാളെ ബാൻ ചെയ്യാൻ പറയും. മാത്രമല്ല, യൂട്യൂബിൽ നിന്ന് എത്ര രൂപ കൊടുത്തു എന്ന് കണക്കാക്കും. ആ പണം ഇയാളുടെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ വസ്തുക്കളിൽ നിന്നോ സ്ഥാപന ജംഗമങ്ങളിൽ നിന്നോ ജപ്തി ചെയ്ത് പോകും.
ഈ വീഡിയോ ആണ് സത്യത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. എന്ത് വിവരക്കേടാണ് ഈ മന്ത്രി വിളിച്ചു പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ സഞ്ജു ടെക്കി ഫാനല്ല, അദ്ദേഹത്തിന്റെ ഫോളോവർ അല്ല, അദ്ദേഹത്തിന്റെ വീഡിയോകൾ അധികം ഞാൻ കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല, ഇതുവരെ ഒരു വീഡിയോയും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അദ്ദേഹത്തെക്കുറിച്ച് വാർത്തകൾ വരുന്നുണ്ട്. വന്ന ഒരു വാർത്ത, അദ്ദേഹത്തിന്റെ വണ്ടിയിൽ, കാറിൽ അയാള് ഒരു പിന്നെ ഒരു സ്വിമ്മിംഗ് പൂള് പോലെ കുറച്ച് പായൊക്കെ വിരിച്ച് കുറച്ച് വെള്ളം നിറച്ച് ചാടിത്തുള്ളി അത് വണ്ടി ഓടിച്ചു പോയി. എന്നിട്ട് അതിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് വീഡിയോ എടുത്ത് യൂട്യൂബിലിട്ടു. ഇത്രയും കാര്യങ്ങളാണ് അയാൾ ചെയ്ത തെറ്റായിട്ട് പറയുന്നത്. ഞാൻ നോക്കുമ്പോൾ അതിൽ തെറ്റില്ല എന്നല്ല, ആ വണ്ടി ആ വണ്ടീൻ്റെ ഉള്ളിൽ സീറ്റുകളൊക്കെ മാറ്റിയിട്ട് മാറ്റങ്ങൾ വരുത്തി മോട്ടോർ വാഹന വകുപ്പിന് കേസെടുക്കാം. പിന്നെ മറ്റുള്ളവർക്ക് അപകടപ്പെടുത്തുന്ന രീതിയിൽ വാഹനം ഓടിച്ചു, അതിനും കേസെടുക്കാം. ഇത് രണ്ട് കാര്യങ്ങൾ എടുക്കാൻ പറ്റും. പിന്നെ ആ വാഹനം ഓടിച്ച വ്യക്തി ഇത്തരത്തിലൊരു വാഹനം ഓടിച്ചതിന് അയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാം. പിന്നെ ഇത് ഇതിന്റെ കുറ്റത്തിന്റെ വ്യാപ്തിക്കനുസരിച്ച് അവർക്കെതിരെ നടപടിയെടുക്കാം, ശിക്ഷിക്കാം. ഇതിലപ്പുറം എന്തെങ്കിലും ഈ സഞ്ജു ടെക്കിയോ മറ്റാരെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ സഞ്ജു ടെക്കി എന്ന വ്യക്തിയെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഇപ്പൊ ഗണേഷ് കുമാർ പറഞ്ഞ ഏറ്റവും വലിയൊരു അബദ്ധം എന്ന് പറയുന്നത് ഒരു ഭൂലോക മണ്ടത്തരമാണ്. ഈ നിലവില് മറ്റുള്ളവരെ മുഴുവൻ കണ്ണിൽ പൊടിയിട്ട് എങ്ങനെയെങ്കിലും വലിയ ആളാണ്, കൊമ്പത്തെ ആളാണ് എന്ന് സ്ഥാപിച്ചെടുക്കുന്ന രീതി അടുത്ത കാലത്തായിട്ട് കൂടി വരുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞെന്താണ്? ഇദ്ദേഹത്തിന്റെ യൂട്യൂബ് വരുമാനം മുഴുവൻ ഇനിയിപ്പോ മുഴുവൻ പിടിച്ചെടുക്കാൻ പോകണം അത്രേ. അതായത് ഇ ഡി ഉപയോഗിച്ചിട്ട്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ചിട്ട് ഈ പണം മുഴുവൻ പിടിച്ചെടുക്കാൻ പോകുന്നു. ഇനി ആ പണം ചെലവഴിച്ചു പോയിട്ടുണ്ടെങ്കിൽ അയാളെ കുടുംബം റിക്കവർ ചെയ്തിട്ടോ മറ്റോ പിടിച്ചെടുക്കാൻ പോകുന്നു. എന്ത് മണ്ടത്തരമാണ് പറയുന്നത്? സഞ്ജു ടെക്കി എന്ത് തെറ്റാണ് ചെയ്തത്?
അയാൾക്കെതിരെ എന്ത് നിയമ നടപടിയാണ് എടുക്കാൻ പറ്റുന്നത്? ഒരു നടപടി എടുക്കാൻ പറ്റില്ല. എടുക്കുന്ന നടപടിയിൽ കോടതിയിൽ നിലനിൽക്കില്ല എന്ന് പച്ച പോലെ എല്ലാവർക്കും അറിയാം. അയാൾ ആകെ ചെയ്തത് ആ വണ്ടിയിൽ വെള്ളം നിറച്ചു അതിനകത്ത് ചാടി തുള്ളിപ്പോയി. അതൊരു തെറ്റാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ കൊടുക്കണം, ഫൈൻ കൊടുക്കണം, അത്രേ നടക്കുള്ളൂ. അങ്ങനെ വണ്ടി ഓടിച്ചു പോയ ആളുടെ വീഡിയോ എടുത്തിട്ടു. പിന്നെ അതിനുശേഷം അതിനെ ട്രോളിക്കൊണ്ടോ അല്ലാതെയോ ഒക്കെ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ കുറ്റമാകുന്നത്? അയാൾ എം വി ഡിയെ കളിയാക്കി എന്ന് പറയുന്നു, മറ്റുള്ളവരെ പോലീസിനെ കളിയാക്കി എന്ന് പറയുന്നു. പോലീസിനെ എം വി ഡിയെ കളിയാക്കി കണ്ട് ആദ്യമായിട്ടാണ് വീഡിയോ വരുന്നത്? അല്ലല്ലോ. യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്തു എന്ന് കരുതിയിട്ട് അത് ഒരു സാമൂഹ്യ ദ്രോഹം ആകാത്തിടത്തോളം കാലം അത് എങ്ങനെയാണ് അയാൾക്കെതിരെ നടപടിയെടുക്കാൻ പറ്റുന്നത്? അയാൾ അയാളൊരു കണ്ടന്റായിട്ട് ചെയ്തിട്ടതാണ്. ആ കണ്ടന്റ് ഓക്കെ ആയത് കൊണ്ടാണ് യൂട്യൂബ് റവന്യൂ കൊടുക്കുന്നത്. അയാൾ യൂട്യൂബ് റവന്യൂ, അയാൾക്ക് കിട്ടിയ യൂട്യൂബ് റവന്യൂ മുഴുവൻ ഇനി പിടിച്ചെടുക്കുമെന്ന് അങ്ങനെ സാധിക്കുന്ന കാര്യമാണ് ഒരാൾക്കുള്ള യൂട്യൂബ് റവന്യൂ പിടിച്ചെടുക്കുക എന്ന് പറയുന്നത്? അയാൾ എന്ത് അനധികൃത സമ്പാദ്യമാണ് നടത്തിയത്? അയാൾ ഒരു അനധികൃത സമ്പാദ്യം നടത്തിയിട്ട് എന്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല. യൂട്യൂബ് വരുമാനം ഞാനും വാങ്ങുന്ന ആളാണ്. ഒരു കാരണവശാലും അതൊന്നും ഒരു അനധികൃത സമ്പാദ്യമല്ല. ഞാൻ കൃത്യമായി ഇൻകം ടാക്സ് കൊടുക്കുന്നുണ്ട്. അതേപോലെ യൂട്യൂബ് റവന്യൂ അദ്ദേഹത്തിന് കിട്ടുമ്പോൾ ആ കിട്ടുന്ന റവന്യൂ എന്ന് വർഷാവർഷം ഇൻകം ടാക്സ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇനി ഗണേഷ് കുമാർ അല്ല, ഇനി ആര് വിചാരിച്ചു കഴിഞ്ഞാലും അയാളെ ഒരു തേങ്ങയും ചെയ്യാൻ പോകുന്നില്ല. ഇതാണ് എന്റെ വസ്തുത എന്ന് പറയുന്നത്. പിന്നെ ഇത്തരത്തിലുള്ള അനീതിക്കെതിരാണ് എന്ന് പ്രഘോഷിച്ചുകൊണ്ട് ഞാൻ സാമൂഹ്യ പ്രതിബദ്ധതയോടെ ജീവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നല്ല പിള്ള ചമയാൻ സിമ്പിളനാകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാനുമില്ല. അങ്ങനെ നല്ല പിള്ള ചമയാനാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ സ്വന്തം ഡിപ്പാർട്ട്മെന്റിലെ, സ്വന്തം വകുപ്പിന്റെ താഴിലെ കീഴിലെ സ്വന്തം ഡിപ്പാർട്ട്മെന്റിലെ ഒരു തൊഴിലാളി അയാൾ കുറ്റക്കാരനല്ല എന്ന് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കൃത്യമായി മറുപടി, അതായത് അന്വേഷണ റിപ്പോർട്ട് കൊടുത്തിട്ടും അയാളെ അന്നം മുട്ടിച്ചുകൊണ്ട് പട്ടിണി കിട്ടുകൊണ്ട് വീട്ടിലിരുത്തിയിരിക്കുന്ന ഒരു മന്ത്രിയാണ് ഇങ്ങനെ ഡയലോഗ് അടിക്കുന്നതെന്ന് കേൾക്കുമ്പോഴാണ് ഇതിന്റെ ഒരു എന്താ പറയുക കോമഡി എനിക്ക് ഫീൽ ചെയ്യുന്നത്. സത്യത്തിൽ ഇതിങ്ങനെ വിമർശിക്കുന്നത് കൊണ്ട് ഇനി എന്റെ യൂട്യൂബ് റവന്യൂ കണ്ടുകെട്ടുമില്ലയോ എന്ന് എനിക്കറിയില്ല. യൂട്യൂബ് റവന്യൂ എങ്ങനെയാണ് കണ്ടുകെട്ടാൻ പറ്റുക? അയാൾ എന്താ അനധികൃത സമ്പാദനം നടത്തിയോ, വേറെ എന്തെങ്കിലും നടത്തിയോ? ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ എത്ര ആൾക്കാർ യൂട്യൂബ് റവന്യൂ കൊണ്ട് ജീവിക്കുന്നുണ്ട്? ഈ സർക്കാർ ഒരു ജോലി കൊടുക്കൂല, സർക്കാർ ഒരു വരുമാനത്തിനുള്ള മാർഗം കണ്ടെത്തൂല. അഥവാ എന്തെങ്കിലും വരുമാനം ഉണ്ടെങ്കിൽ അത് മുടക്കാനല്ലാതെ ഈ സർക്കാരോ ഈ മന്ത്രിയോ ആരും ഒന്നും ചെയ്യുന്നുമില്ല. ഇനി മറ്റാരെങ്കിലും ഏതെങ്കിലും രീതിയിൽ വരുമാനം ഉണ്ടാക്കി ജീവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അതും കൂടെ മുടക്കാനുള്ള പരിപാടിയാണ് ഇവിടെ ഈ മന്ത്രി ഇപ്പൊ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇ ഡിയോട് ചെന്ന് പറയാണ്, sanju techy എന്ന് പറഞ്ഞ ഒരാളുണ്ട് ഇവിടെ, അയാൾ യൂട്യൂബ് അയാൾക്ക് യൂട്യൂബ് വരുമാനം വരുന്നുണ്ട്, ആ വരുമാനം വരുന്നുണ്ട്, അയാൾ ഇ ഡി പൊക്കണമെന്ന് പറഞ്ഞാൽ ഉടനെ ഇ ഡി ഒന്ന് പൊക്കോ? അങ്ങനെയാണെങ്കിൽ ആദ്യം പൊക്കേണ്ടത് ആരെയാ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ഇവിടെ യൂട്യൂബ് റവന്യൂവിൽ ഏറ്റവും ലക്ഷങ്ങളും കോടികളും വരുമാനം വാങ്ങുന്ന ആൾക്കാരുണ്ട് ഇവിടെ, ഇല്ലേ? ത്രൂറാട്ടിന്റെ അറിയാലോ, ഒരു ഒരു മിനിറ്റ് കഴിയുമ്പോൾ എത്ര റവന്യൂ ആണ് വരുന്നത്. അയാൾ ഇന്ത്യൻ രാഷ്ട്രീയത്തെ തന്നെ പിടിച്ചു കുലുക്കുന്നുണ്ട്.
ആ രീതിയിലുള്ള വീഡിയോസ് അയാൾ ചെയ്യുന്നുണ്ട്. അയാൾക്കെതിരെ എന്തെങ്കിലും നടപടി ഇവിടെ എടുത്തിട്ടുണ്ടോ ഇതുവരെ? അങ്ങനെ എടുക്കാൻ കഴിയുമായിരുന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ ആദ്യം ചെയ്യേണ്ടിയിരുന്നത്, കേന്ദ്ര സർക്കാർ ഏറ്റവും ശക്തമായ സർക്കാർ അവരാണല്ലോ, ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ആ ധ്രുവറാട്ടിക്കെതിരെ ഒരു നടപടി എടുക്കലായിരുന്നു. അയാളുടെ വരുമാന മാർഗങ്ങൾ അടയ്ക്കലായിരുന്നു. അയാളുടെ സ്റ്റാഫുകൾ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് സകല ഡോക്യുമെന്റും അയാൾക്ക് കളക്ട് ചെയ്തിട്ട് ഇത്ര ക്ലിയർ ആയിട്ടൊക്കെ വീഡിയോ ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ ഇവിടെ യൂട്യൂബേഴ്സ് അവർ ലോകരാജ്യങ്ങളിൽ പലയിടത്തും സഞ്ചരിക്കുന്നു. അവർ റിസ്ക് എടുത്തിട്ട് യാത്ര ചെയ്യുന്നു. ആ വീഡിയോകളെല്ലാം എടുത്തുകൊണ്ട് ഒരു യൂട്യൂബിലിടുന്നു. ആ യൂട്യൂബിലിടുന്നതിന് യൂട്യൂബ് ആഡ് സെൻസ് റവന്യൂ കൊടുക്കുന്നു. ആ റവന്യൂ ഇവിടെ വരുമ്പോൾ അത് ഇന്ത്യയിലേക്കാണ് വരുന്നത്. അതായത് വിദേശ നാണ്യം ഇന്ത്യയിലേക്കാണ് വരുന്നത്. ഇവിടെയാണ് അത് ചെലവഴിക്കപ്പെടുന്നത്. ഇനി അതിനൊക്കെ ഈ വരുന്ന വരുമാനത്തിനൊന്നും നികുതി അടയ്ക്കാതെ കൈയും കെട്ടി പൂട്ടിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ നികുതി ഡിപ്പാർട്ട്മെന്റിന് അത് ഒരു വർഷത്തെ വരുമാനം കണക്കാക്കിയിട്ട് അതിന്റെ നികുതി അടപ്പിക്കാം. അതിൽ കൂടുതലൊന്നും ഒന്നും ചെയ്യാൻ പറ്റൂല. ഇവിടെ ഈ പറയുന്ന സഞ്ജു ടെക്കിയുടെ പേരിൽ കോടതിയിൽ കേസ് പോയാൽ കേസുകളൊന്നും നിലനിൽക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വെറുതെ ഒരാളെ മാനം കെടുത്താം, വെറുതെ ഒരാൾ മോശക്കാരനാണെന്ന് ചിത്രീകരിക്കാമെന്നല്ലാണ്ട് എന്താണ് ഇവിടെ? അയാൾ അയാളുടെ ശൈലിയിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറെ അടുത്ത് പോയി അവരെന്തൊക്കെയോ കാര്യങ്ങൾ ചോദിച്ചു, തിരിച്ചു വന്നു, എന്നെ ഫേമസ് ആക്കി എന്ന് പറഞ്ഞ ഒരു ബ്ലോഗ് ചെയ്തു. അതിനെന്താ കുഴപ്പം? ഒരു ഫേമസ് ആക്കിയിട്ടല്ലേ? ഞാൻ അങ്ങനെ ഒരാളുണ്ടെന്ന് അറിയില്ലായിരുന്നു. ഞാനും അറിഞ്ഞത് എം വി ഡി ഫേമസ് ആക്കിയത് കൊണ്ട് തന്നെയാണ്. ഇപ്പൊ മന്ത്രി ഫേമസ് ആക്കിയതോടുകൂടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. ഇതുവരെ സഞ്ജു ടെക്കിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിരുന്നില്ലല്ലോ, ഒരു വീഡിയോയിലും ചെയ്തിരുന്നില്ല. അയാൾ ചെയ്തത് തെറ്റ് ശരിയോ തെറ്റോ എന്ന് വെച്ചാൽ തെറ്റാണെന്നുള്ളതാണ് എന്റെ അഭിപ്രായം. കാരണം വെള്ളം എന്ന് പറയുമ്പോൾ ബാലൻസ് ചെയ്യാൻ കഴിയുന്ന ഒരു ഒരു സംഗതിയല്ല. അതിനുള്ള ഒരു അറിവില്ല, ഒരു ജ്ഞാനക്കുറവ് ആ സഞ്ജു ടെക്കി എന്ന് പറയുന്നവനുണ്ട്. അതുകൊണ്ടാണ് ആ വാഹനത്തിൽ വെള്ളം നിറച്ച് അതിൽ യാത്ര ചെയ്യാൻ പുറപ്പെട്ടത്. വെള്ളം അങ്ങനെ നിറയ്ക്കുമ്പോൾ ഒരു ബാലൻസ് കിട്ടില്ല, വാഹനത്തിന് ബാലൻസ് കിട്ടില്ല, ബാലൻസ് തെറ്റും. ആ ഒരു ബോധം അയാൾക്കില്ലായിരുന്നു. അയാൾ ശരിക്കും ചെയ്യേണ്ടത് എഡ്യൂക്കേഷനാണ്, ഭീഷണിപ്പെടുത്തലല്ല. ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഇത് ബാലൻസിങ് മനസ്സിലായി, അത് വണ്ടി ഓടിച്ചപ്പോൾ അത് മനസ്സിലായത് കൊണ്ടാണ് അവർ വെള്ളം ഒഴുക്കി കളഞ്ഞത്. അങ്ങനെ ഒഴുക്കി കളഞ്ഞത് കണ്ടതുകൊണ്ടാണ് അവിടെ വലിയ പ്രശ്നമായത്. സത്യത്തിൽ ആ തരത്തിൽ ഒരു ഒരു വിഷയത്തിന് വേണമെങ്കിൽ അയാൾക്ക് ഫൈൻ അടിക്കുകയോ ശിക്ഷിക്കുകയോ ഒക്കെ ചെയ്യാമെന്നല്ലാതെ അതിനൊരു പരിധിയൊക്കെ ഉണ്ട്. ഈ പറഞ്ഞ രീതിയിൽ കാടടക്കി കോളൊക്കെ ഉണ്ടാക്കേണ്ട ഒരു ഒരു കാര്യമൊന്നും സഞ്ജു ടെക്കി ചെയ്തായിട്ട് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഇല്ല, അത് തന്നെയാണ് എന്റെ വാസ്തവം എന്ന് പറയുന്നത്. അപ്പോ എന്തിനാണ് പിന്നെ ഇങ്ങനെ കിടന്ന് നടക്കാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്? യൂട്യൂബ് റവന്യൂ വരുത്തുന്നവനെ, ഈ നാട്ടില് ഒരു പണി ഒരു പണിയില്ലാതെ നിൽക്കുന്നവൻ അവൻ നാല് വീഡിയോ ഇട്ട് യൂട്യൂബിൽ ഇട്ടിട്ട് അതിന്റെ റവന്യൂ ഉണ്ടാക്കുന്നെങ്കിൽ അത് ഇ ഡിയെ കൊണ്ട് പിടിപ്പിക്കും എന്ന് പറയുന്ന നാണമല്ലേ? ഇ ഡി കൊണ്ട് അത് നടക്കുന്ന കാര്യമാണോ? ഇത് മറ്റുള്ളവരുടെ മുന്നിൽ സ്റ്റേജിൽ കയറി നിന്നുകൊണ്ട് മൈക്കിൽ വീമ്പിളക്കാന്നല്ലാണ്ട് നടക്കുന്ന കാര്യമൊന്നുമല്ല അത്. അങ്ങനെ യൂട്യൂബ് റവന്യൂ വരുന്നവരെ മുഴുവൻ ഇ ഡിയെ കൊണ്ട് പിടിപ്പിക്കുകയാണെങ്കിൽ കേരളത്തിൽ എത്ര ആൾക്കാർ പിടിക്കേണ്ടി വരും? ഒന്ന് ആലോചിച്ച് നോക്ക്.
താങ്ങൂല. കേരളത്തിലെ പോലീസും കേരളത്തിലെ എം വി ഡി ഉദ്യോഗസ്ഥനും മതിയാവൂല ഇവിടുത്തെ യൂട്യൂബേഴ്സിന്റെ റവന്യൂ തടഞ്ഞിടാൻ വേണ്ടിയിട്ട്. കാരണം അത്രത്തോളം യൂട്യൂബേഴ്സ് ഉണ്ട് ഇവിടെ. എന്തുകൊണ്ടാണ് ഇവരൊക്കെ യൂട്യൂബർമാരായി മാറുന്നത്? മര്യാദയ്ക്ക് ഒരു സ്റ്റാൻഡേർഡ് ജോബ് ചെയ്യാൻ ഇവിടെ കഴിയാത്തത് കൊണ്ടല്ലേ? അപ്പൊ ഏതെങ്കിലും നിലയിൽ ആരെങ്കിലും ജീവിച്ചു പോകണമെന്നുണ്ടെങ്കിൽ അവന്റെ അന്നം മുടക്കാനല്ലാതെ വേറെ എന്തിനാണ് ഇവിടെ പറ്റുന്നത്? അപ്പൊ ഇവിടെ K B Ganesh Kumar, ഗതാഗത വകുപ്പ് മന്ത്രി, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ താഴെ ഒരു ഉദ്യോഗസ്ഥൻ, ഒരു പാവപ്പെട്ടവൻ, നിങ്ങൾ അരി മേടിക്കാൻ നിവൃത്തിയില്ലാതാക്കി അവിടെ ഇട്ടേക്കുന്നുണ്ട്. യദു എന്നാണ് പേര്, തിരുവനന്തപുരത്ത്. അവനെ ഒന്ന് ജോലി കയറ്റാൻ നോക്ക്, അവന് അരി വാങ്ങാനുള്ള വകുപ്പ് ചെയ്തു കൊടുക്കും. ബാക്കിയുള്ളവൻ അന്നം മുടക്കാൻ നടക്കുകയല്ല വേണ്ടത്. sanju techy എന്ന് പറഞ്ഞ ഒരുത്തൻ നിങ്ങൾ ഈ പറയുന്നത് പോലെയുള്ള ഒരു തെറ്റ് ചെയ്ത ആളല്ല. അതിന് ആജീവനാന്തം അയാൾക്കുള്ള ലൈസൻസ് കട്ട് ചെയ്തെന്നൊക്കെ പ്രചരിപ്പിക്കാൻ അയാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അയാൾ കോടതിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളൊക്കെ കയറി നിന്നിട്ട് സമാധാനം പറയേണ്ടി വരും. അതൊരു വണ്ടിയിൽ വെച്ച് വെള്ളം നിറച്ചു, ആ വെള്ളം കൊണ്ട് ഒരുത്തൻ വണ്ടി ഓടിച്ചു പോയി. ഇത് തന്നെയാണ് അവർ തമ്മിലുള്ള കുറ്റം. ഇതിന് കിട്ടാവുന്ന ശിക്ഷ എത്ര ഉണ്ടെന്ന് നമുക്കറിയാം ഇവിടെ. അതിൽ കൂടുതൽ ശിക്ഷയൊന്നും അവർക്ക് കിട്ടാൻ പോണില്ല. ആ സഞ്ജു ടെക്കിന്റെ യൂട്യൂബ് റവന്യൂ നിങ്ങൾ റിക്കവർ ചെയ്യാൻ പോകുന്നില്ല, കൂടുതൽ മറ്റ് നിയമ നടപടി എടുക്കാൻ പോകുന്നില്ല, അവരുടെ ലൈസൻസ് ഒന്നും സ്ഥിരമായി നിങ്ങൾ സസ്പെൻഡ് ചെയ്യാനും പോകുന്നില്ല. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യുമെന്ന് പറയാം. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നാളെ സമാധാനം പറയേണ്ടി വരും. അപ്പോൾ തന്നെ മൂക്ക് കൊണ്ട് നമ്മൾ ഇന്നസെന്റ് പറഞ്ഞ പോലെ ഇക്ഷ ഏറ ഞാൻ ഞങ്ങൾക്ക് വരയ്ക്കേണ്ടി വരും. അതുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ തള്ളുകൾ തള്ളുന്നത്? നടക്കുന്ന കാര്യങ്ങൾ പറയും.